അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ സ്പെഷ്യൽ?
ഉള്ളിപ്പണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ 1/2 കിലോ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ ഫുള്ള്, ഒരു ഇത്ര വലിപ്പമുള്ള ഒരു തേങ്ങ, അപ്പം ഒരു തേങ്ങേന്റെ പാല്, അതിന്റെ വെള്ളം പാല്, ഇത് ആദ്യത്തെ പാല്, ഇത് രണ്ടാം പാല്. പിന്നെ ചക്കര, 5 ചക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. 5 ചക്കര എടുത്ത് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഈ വെളുത്തുള്ളിനെ ഒന്ന് ചെറുതായിട്ട് പൊടിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ നമുക്കത് വേകുമ്പോൾ പാങ്ങുണ്ടാവില്ലല്ലോ, ഇടി ഇടി നിൽക്കും. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കട്ടാക്കി എടുക്കാം. ചോപ്പറിലിട്ടിട്ട് കട്ടാക്കുന്നുണ്ട്. ഇത്ര പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കിയുള്ളതും നമുക്കങ്ങനെ പൊടിച്ചെടുക്കാം. ഫുള്ള് തോലെല്ലാം എടുക്കണം. തോലെല്ലാം എടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് അതിന് ശേഷമേ നമുക്ക് ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ. എന്താ എല്ലാം അങ്ങനെ പൊടിച്ച് എടുത്തിട്ടുണ്ട്. നല്ലോണം അരിയാൻ പാടില്ല, അരിഞ്ഞിട്ട് നമുക്ക് പണ്ടം പാങ്ങുണ്ടാവില്ല, അത് കുഴഞ്ഞ പോലെയാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തത്. ചട്ടി ചൂടായിട്ടുണ്ട്. ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്ത് നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല വെന്ത് വരട്ട്. വെന്ത് വരുമ്പോഴേക്ക് വെള്ളമെല്ലാം വറ്റിക്കൊണ്ട് വരുമ്പോഴേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഒരു നുള്ള് ഇതാ ഇത്ര ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പം അതിട്ട് കൊടുത്ത് അങ്ങനെ എന്താ വെന്തുകൊണ്ട് വരുന്നുണ്ട്. നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല തിളച്ച് വറ്റിയിട്ട് വറ്റി, അപ്പോൾ ഇത് നല്ല വറ്റി കിട്ടണം. ചക്കര ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ചക്കര എല്ലാം ഇട്ട് കൊടുക്കാം. നല്ല വെന്തിട്ട് നല്ല വറ്റിയിട്ട് വറ്റി അപ്പോഴേക്ക് നമുക്ക് നോക്കാം മധുരമുള്ള തേയുന്നുണ്ടാന്ന്. പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നല്ല വെന്തുകൊണ്ട് വരുന്നുണ്ട്. ചക്കര എല്ലാം അലിഞ്ഞിട്ട് എല്ലാം സെറ്റായിട്ട് പിടിക്കട്ടെ. അതിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. അത് തിളച്ചിട്ട് വറ്റിക്കൊണ്ട് വന്ന് ചക്കര ഇട്ട് കൊടുത്ത് മധുരമെല്ലാം കറക്റ്റായിട്ടുണ്ട്. 5 ചക്കര ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ 1/2 കിലോ വെളുത്തുള്ളിയും ഒരു തേങ്ങേന്റെ പാലും 5 ചക്കര ഒരു നുള്ളുപ്പ് ഇത്ര ഇട്ടിട്ട് വേവാൻ വെച്ചത് വെന്തിട്ട് ആയി. എന്താ കുറേ സമയം വേവാൻ വെച്ചത്. നല്ല വേവണം, വെന്തില്ലെങ്കിൽ പാങ്ങുണ്ടാവില്ല. നല്ല വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് രണ്ടാം പാലും വേവാൻ വെച്ച് പിന്നെ കുറച്ചും കൂടി തുറന്ന് വെച്ചിട്ടേ ഇതാക്കണം, ഇല്ലെങ്കിൽ അടച്ച് വെച്ചാൽ പയച്ചിട്ട് മറിഞ്ഞു പോകും, പുറത്തോട്ടേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പ് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായി, നമുക്കതും ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിങ്ങനെ നല്ല വറ്റിച്ചിട്ട് എടുക്കാം. തേങ്ങയൊട്ട് എല്ലാം ഇട്ട്. പിന്നെ അതിന്റെ വെള്ളമെല്ലാം ആറി നല്ല വറ്റിയിട്ട് വരട്ടി അന്നേരേക്ക് കാണിച്ചു തരാം. നമ്മളെ ഉള്ളിപ്പണ്ട റെഡി ആയിട്ടുണ്ട്. എല്ലാം ശരിയായി. എന്താ ഇപ്പം ഇങ്ങനെ ചട്ടിയിലെല്ലാം ഒട്ടി പിടിക്കാതെ ഇങ്ങനെ ഇളകിയിട്ട് വരണം. അപ്പോഴാണ് പണ്ടത്തിന്റെ ഷേപ്പ് കറക്റ്റ് ആവുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത് എണ്ണ വരുന്നുണ്ട്. ഇതാ നോക്കിക്കോളൂ, എണ്ണ ഇങ്ങനെ വരണം, ഇല്ലെങ്കിൽ പൊട്ടാവും, പുളി മണം വരും. ഇത് എത്ര ദിവസം വെക്കുന്നുണ്ടെങ്കിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളെ ഉള്ളിപ്പണ്ടം റെഡി. ഇത് ഇത്ര മതി, ഒരു 2 സ്പൂണിനൊക്കെ ഇത്ര മതി തിന്നാൻ, കുറേയൊന്നും കൊടുത്തൂടാ. വെളുത്തുള്ളി പണ്ടം റെഡി ആയിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇങ്ങനെ ഉണ്ടാക്കും, ചില ആൾക്കാർ പിന്നെ ഉള്ളി അരച്ചിട്ട് അതിന്റെ പാലെടുത്തിട്ട് കുറുക്കിയിട്ട് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇത് നല്ലുണ്ട് തിന്നാൻ. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കി. വീഡിയോ ഫുൾ ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷോർട്സിലെല്ലാം കമൻറ്റ് ഇടണം, വീഡിയോ ഒക്കെ കമന്റ് എല്ലാം ഇടണം, ലൈക്ക് അടിക്കണം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ടാക്കി കൂട്ടാക്കി. അപ്പോൾ ചെറിയൊരു വീഡിയോ ആവശ്യമുള്ള ആൾ ഉണ്ടാക്കി നോക്കി, അത്രേ പറയാനുള്ളത്. നമുക്കിപ്പോൾ ആവശ്യമായത് കൊണ്ട് നമ്മൾ ഉണ്ടാക്കി അത്ര തന്നെ. എല്ലാവരും ഉണ്ടാക്കി നോക്കി. ഇന്നേക്ക് ഇത്ര മാത്രം. Tata, bye bye.